കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാൾ കാലത്തെ വരവേൽക്കാനായി നിത്യോപയോഗ സാധനങ്ങൾക്കും ഹോം അപ്ലയൻസസും മികച്ച ഓഫറിൽ പർച്ചേസ് ചെയ്യുവാൻ VTS hyper മാർട്ടിലേക്ക് സ്വാഗതം. ഏവർക്കും ഞങ്ങളുടെ ചെറിയ പെരുന്നാൾ ആശംസകൾ. VTS Mall, opposite bus stand, Manjeri Road, Pandikkad.
Melattur ഗ്രാമപഞ്ചായത്തിൽ 2025-26 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 32.64 കോടി രൂപ വരവും 37.40 കോടി രൂപ ചെലവും 1.23 കോടി രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് ബീന അജിത് പ്രസാദാണ് അവതരിപ്പിച്ചത്. സമ്പൂർണ്ണ ഭവന പദ്ധതിക്കായി 7.03 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്.
ഭവനരഹിതർ ഇല്ലാത്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ 7.03 കോടി രൂപയും പഞ്ചായത്തിനെ ടൂറിസം മേഖലയായി മാറ്റുന്നതിനു വേണ്ടി മണിയാണിരിക്കടവ് കല്ലട തടയണയ്ക്ക് സമീപം സൗന്ദര്യവൽക്കരണം നടത്തി വെള്ളിയാറിൽ DTPCയുമായി സഹകരിച്ച് മിനി ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നതിന് 75 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സമഗ്ര കായിക വികസനം മുൻനിർത്തി മേലാറ്റൂർ മിനി സ്റ്റേഡിയത്തിൽ ഇൻഡോർ കോർട്ട് നിർമ്മിക്കുന്നതിനു വേണ്ടി പ്രാഥമിക ഘട്ടത്തിൽ 25 ലക്ഷവും
വീടുകളിൽ ഉണ്ടാകുന്ന റിജക്ട് മാലിന്യങ്ങൾ കൃത്യമായ ഇടവേളകളിൽ കലണ്ടർ പ്രകാരം ശേഖരിക്കാനും അതിന് തൂക്കത്തിന് ഭരണസമിതി നിശ്ചയിക്കുന്ന പ്രകാരം തുക വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഈടാക്കുവാനും ലക്ഷ്യമിടുന്നു. ഇതുവഴി മിച്ചം വയ്ക്കുന്ന തുകയിൽ നിന്നും ഹരിതകർമ്മ സേനയിലുള്ള നിലവിലുള്ള വേതന വർധനവ് പഠിക്കുന്നതിനും നടപടി സ്വീകരിക്കുന്നതിനും ഒരു ഭരണസമിതി സബ് കമ്മിറ്റിയെ നിയമിക്കുന്നതിനും നിർദ്ദേശം വയ്ക്കുന്നു. ബോധവൽക്കരണം എന്നതിനേക്കാൾ നല്ലത് നല്ല ശീലങ്ങളിലേക്ക് ആകർഷിക്കുക എന്നതാണ് അതിന് ഏറ്റവും നല്ലത്. മുതിർന്നവരെക്കാൾ കുട്ടികളാണ്. അതിനായി ഒരു ബാർട്ടർ ഷോപ്പിംഗ് പദ്ധതി ബഡ്ജറ്റ് ലക്ഷ്യമിടുന്നു. ഹരിതകർമ്മ നിശ്ചയിക്കുന്ന പ്രകാരം കൃത്യമായ രീതിയിൽ മാലിന്യങ്ങൾ തരംതിരിച്ച് എത്തിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പകരം പുസ്തകവും പേനയും തിരിച്ചു നൽകുന്നു. ജനങ്ങൾക്ക് ലഭിക്കുന്ന സേവനങ്ങൾ കാര്യക്ഷമമാക്കുന്നതിനായി 2025 ഏപ്രിൽ 1 മുതൽ KSAT software സർക്കാർ നിർദ്ദേശപ്രകാരം നടപ്പിൽ വരികയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ഓഫീസിൽ സ്മാർട്ടാക്കുന്നതിനായി നിലവിലുള്ള പഴക്കമേറിയ കമ്പ്യൂട്ടറുകൾ, പ്രിന്ററുകൾ മുഴുവൻ മാറ്റി പുതിയത് സ്ഥാപിക്കുന്നതിനും ജനങ്ങൾക്ക് വിരൽത്തുമ്പിൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് ആവശ്യമായ കിയോസ്കുകൾ ഫണ്ട് ഓഫീസിൽ സ്ഥാപിക്കുന്നതിനും മറ്റും ബജറ്റ് ലക്ഷ്യമിടുന്നു.
മാർച്ച് 30-ന് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുകയും തുടർ പ്രവർത്തനത്തിനായി ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നവീകരണം, MCF പൂർത്തീകരണം, വാർഡുകളിൽ മിനി MCF, വിവിധ സ്ഥലങ്ങളിൽ സർവൈലൻസ് ക്യാമറ സ്ഥാപിക്കൽ എന്നിവയ്ക്കായി 50 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഉച്ചാരക്കടവ് പുഴ റോഡിൽ സർവേ പ്രകാരം ലഭിച്ച 1 ഏക്കർ 21 സെന്റ് പുറമ്പോക്ക് ഭൂമിയിൽ ബേഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ, പകൽ വീട് എന്നിവ നിർമ്മിക്കുന്നതിനു വേണ്ടി 35 ലക്ഷം രൂപയും ബജറ്റിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. ആരോഗ്യമേഖല, കാർഷിക മേഖല, ദാരിദ്ര്യ ലഘൂകരണം, പാർപ്പിടം, വനിതാ ശിശുക്ഷേമം, പട്ടികജാതി വികസനം, വയോജനം, അഗതി ആശ്രയം, പശ്ചാത്തല സൗകര്യം തുടങ്ങി വിവിധ മേഖലകളെ പരിഗണിച്ചുള്ള ബജറ്റാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. News bureau, Melattur.